ബേലൂർ മഖ്ന പേടിയിൽ അടച്ചുപൂട്ടിയ kuruvadeep ഉടൻ തുറക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അനാവശ്യ നിയന്ത്രണം ജില്ലയിൽ മാത്രം കൊണ്ടുവരുന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ദ്വീപ് ഉടൻ തുറന്ന് പ്രവർത്തിക്കണമെന്നും ദ്വീപിൽ പ്രവേശിക്കുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
വയനാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചെങ്കിലും കർണാടകയിൽ ഇപ്പോൾ ഒരു നിയന്ത്രണവുമില്ല. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ മാറിയുള്ള നാഗർഹോള വനത്തിൽ ബേലൂർ മഗ്നയുണ്ടെങ്കിലും ഇവിടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എല്ലാവർക്കും പ്രവേശനമുണ്ട്. വയനാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒന്നടങ്കം അടച്ചതോടെ കർണാടകയിലേക്കാണ് ഇപ്പോൾ കേരളക്കാരുടെ യാത്ര. ഇത് കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാകുന്നുണ്ട്.
ഈ നാഗർഹോള അവിടെ ഇന്നലെ ഞാൻ പോയതാണ്. അവിടെ നൂറ്റി ഇരുപതോളം കേരള രജിസ്ട്രേഷനുള്ള വണ്ടികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ടൂറിസ്റ്റുകൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവിടെ നാനൂറ്റമ്പത് രൂപയാണ് ഒരു ടിക്കറ്റിന്. എന്നാൽ നമുക്ക് തോൽപ്പെട്ടിയിൽ മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ ഇതൊക്കെ മനസ്സിലാക്കുന്നില്ല. നമുക്ക് കിട്ടേണ്ട, വയനാടിന് കിട്ടേണ്ട ഒരു വരുമാനമാണ് ആ കർണാടക ലോബി കാർന്ന് തിന്നുന്നത്. ഇതിൻ്റെ എല്ലാം പുറകിൽ വലിയ വലിയ ലോബികളുണ്ട്. അതാണ് മാനന്തവാടി താലൂക്കിലുള്ള ടൂറിസം മേഖല മൊത്തമായിട്ട് തകർന്നിരിക്കുന്നു.
കർണാടക ലോബിയുടെ ഇടപെടലിനെ തുടർന്നാണ് ജില്ലയിലെ അടച്ചുപൂട്ടിയ ടൂറിസം കേന്ദ്രങ്ങൾ തുറക്കാൻ നടപടി സ്വീകരിക്കാത്തതെന്ന ആരോപണമുണ്ട്. ജില്ലയിൽ ടൂറിസം കേന്ദ്രങ്ങളിലെ ഇടപാടുകൾ ട്രഷറി വഴിയാക്കിയതും കേരളത്തിലെ ഉദ്യോഗസ്ഥർക്ക് താൽപര്യം കുറയാൻ കാരണമായെന്നും ആരോപണമുണ്ട്. ടൂറിസം മേഖലയിൽ വയനാട്ടിൽ ഏറ്റവും പ്രാധാന്യമുള്ള മാസമാണ് മെയ്. അതിനാൽ മെയ് മാസമെങ്കിലും ടൂറിസം സെന്റർ തുറക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Mananthavady.